ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് മൗനരാഗം. പരമ്പരയിലെ ഏറ്റവും കൂടുതൽ പ്രായമുള്ള എന്നാൽ വില്ലത്തിയുമായ ഭാനുമതി അമ്മ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തിന്റെ യഥാർത്ഥ ജീവിതകഥ പരിചയപ്പെടാം. മൗനരാഗം പരമ്പരയിൽ ഭാനുമതി അമ്മ എന്ന മുത്തശ്ശി വില്ലത്തി കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് മിനി സ്ക്രീൻ ബിഗ് സ്ക്രീൻ നടിയായ സേതുലക്ഷ്മി അമ്മയാണ്. മിനി സ്ക്രീനിലേക്ക് എത്തും മുൻപ് തന്നെ ബിഗ് സ്ക്രീനിൽ ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ സേതുലക്ഷ്മി അമ്മ അവതരിപ്പിച്ചിട്ടുണ്ട്. മോഹൻലാലിന്റെയും ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും മമ്മൂട്ടിയുടെയും കൂടെയൊക്കെ തന്നെയും ചില പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് സേതുലക്ഷ്മി അമ്മ എത്താറുണ്ടായിരുന്നു. അതേസമയം മമ്മൂക്കയുടെ കൂടെ ഒരു സിനിമയിൽ അഭിനയിക്കവേ ഉണ്ടായ ചില നിമിഷങ്ങളെക്കുറിച്ച് തുറന്നു പറയുകയാണ് സേതുലക്ഷ്മി അമ്മ. അമ്മയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. രാജാതിരാജ എന്ന സിനിമയിൽ മമ്മൂട്ടിയോടൊപ്പം താൻ അഭിനയിച്ചിരുന്നു. ആ ചിത്രത്തിൽ ഒരു വേലക്കാരിയുടെ റോളായിരുന്നു അമ്മ അവതരിപ്പിച്ചത്. അതേസമയം ചില ഡയലോഗൊക്കെ പറയുമ്പോൾ മമ്മൂക്ക ചിരിക്കുമായിരുന്നു എന്നും സേതുലക്ഷ്മി അമ്മ പറയുകയാണ്. മോഹൻലാലിനെ കുറിച്ചും അമ്മ കുറെ സംസാരിച്ചു. മോഹൻലാലും അതുപോലെ തന്നെയാണ്, ഒരുപാട് നല്ല തമാശകൾ പറയും. നമുക്ക് അവരുടെ കൂടെ അഭിനയിക്കാൻ തന്നെ വലിയ താല്പര്യമായിരിക്കും, പിന്നീട് പേടിയൊന്നും തോന്നില്ല. മലയാളത്തിലെ ഒട്ടുമിക്ക പ്രമുഖ നടന്മാരുടെയും സിനിമകളിൽ ചെറിയ കഥാപാത്രങ്ങളെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് സേതുലക്ഷ്മി അമ്മയ്ക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് അമ്മ തന്നെ പറയുകയാണ്. സംഗതി ശരി തന്നെയാണ്. ഒരുപാട് നല്ല കഥാപാത്രങ്ങളിലൂടെയാണ് അമ്മ കൂടുതലും ശ്രദ്ധ നേടിയത്. ഇപ്പോൾ മൗനരാഗം പരമ്പരയിലെ ഭാനുമതി അമ്മ എന്ന വില്ലത്തി കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കും സേതുലക്ഷ്മി അമ്മ സുപരിചിതയായി മാറിയത്. ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും ആ സിനിമയിൽ നിന്നൊക്കെ ലഭിക്കുന്ന പ്രതിഫലങ്ങൾ മകന്റെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് ഉപയോഗിക്കാറ് എന്നും സേതുലക്ഷ്മി അമ്മ തന്നെ പറയുകയാണ്. മകൻ ഒരു വലിയ അസുഖത്തിന് ഉടമയായിരുന്നു. ആ അസുഖം ഭേദമായത് സിനിമയിൽ നിന്നും ലഭിക്കുന്ന പണമെല്ലാം കൂട്ടിവെച്ച് ചികിത്സ നടത്തിയിട്ടാണ് എന്നും അമ്മ തുറന്നു പറഞ്ഞു. മൗനരാഗം പരമ്പരയിലെ വില്ലത്തി മുത്തശ്ശി കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സേതുലക്ഷ്മി അമ്മയെ നിങ്ങൾക്ക് പരിചയമുണ്ടോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.